കളിച്ച് inauguration സെറമണിക്ക് മൂവ് ചെയ്യാം അല്ലേ? ഒരു ചെറിയൊരു ഡയലോഗ് കേൾക്കണ്ടേ സാർ നമുക്ക്? ഡയമണ്ട് നെക്ലേസിലെ ഏതെങ്കിലും ഒരു ചെറിയ ഡയലോഗ് നിങ്ങൾക്ക് കേൾക്കണ്ടേ? വേണ്ടേ? നിങ്ങൾക്ക് വേണ്ടേ? വേണമെന്ന് പറഞ്ഞാലും പറയുള്ളൂ കേട്ടോ. ഞാൻ കുറെ നേരിട്ട് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് മുമ്പിൽ കേടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഡയലോഗ് കേൾക്കണ്ടേ? ആ ഓക്കെ, അപ്പൊ വേണം ചെറിയ എന്തെങ്കിലും ഡയമണ്ട് നെക്ലേസിലെ അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡയലോഗ്.
എനിക്ക് ഇതുവരെ ചമ്മലില്ല, എം എൽ എനെ കണ്ടതുപോലെ ഭയങ്കര ചമ്മല്. അതല്ല, എനിക്ക് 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 പൊളിറ്റീഷ്യൻസിനെ അങ്ങനെ അറിയില്ല. എനിക്ക് ആകെ അറിയാവുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഗണേഷ് ചേട്ടനെ മാത്രമാണ്. പക്ഷെ അതല്ലാണ്ട് എനിക്ക് പ്രസംഗം കേട്ട് ഭയങ്കര പ്രണയം തോന്നിയിട്ടുള്ള എം എൽ എ ആണ് നമ്മുടെ ഷാഫി പറമ്പിൽ എം എൽ എ. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് ഷാഫി ചേട്ടൻ്റെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ, കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. ആ പിന്നെ ഡയമണ്ട് നെക്ലേസ് ഇല്ല, അത് ഉം, എൻ്റെ ആദ്യത്തെ മൂവിയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും എന്നെ ആൾക്കാർ എപ്പോഴും ഒരു പ്രോഗ്രാമിന് പോയാൽ ഇൻട്രൊഡക്ഷൻ തരുന്നതിൽ എപ്പോഴും ഉണ്ടാവുന്ന രണ്ട് രണ്ട് ഡയലോഗ്സ് ആണ് അരുണേട്ട I miss you, അരുണേട്ട സന്തോഷായില്ലേ എന്നുള്ളതും. ചന്ദ്രേട്ടൻ എവിടെയില്ല, എന്താ ചന്ദ്രേട്ടൻ എവിടെയാ? അത് ഹലോ ചന്ദ്രേട്ടൻ എവിടെയാ? ഇതായിരുന്നു എൻ്റെ ചന്ദ്രേട്ടനിലെ ഡയലോഗ്. Then അരുണേട്ട, അരുണേട്ട I miss you. Thank you, thank you.
Thank you so much ma'am. അപ്പൊ നമ്മുടെ മ്യൂസിക് റെഡി അല്ലേ? ഒരുപാട് പേര് ഇവിടെ വെയിറ്റിംഗ് ആണ് ഒരു രണ്ട് സ്റ്റെപ്പ് ഒക്കെ കളിക്കാനായിട്ട്. സോ മേലേക്ക് പോകണം. ഓക്കെ, അപ്പൊ നമ്മുടെ inauguration ലേറ്റ് ആക്കുന്നില്ല. Let us together move for the inauguration ceremony of Srishti Boutique.
ഇഷ്ടമാണ്, അതാണ്.
എൻ്റെ അടുത്ത് ഗ്രീൻ ആണ് പറഞ്ഞത് ആള്. അപ്പൊ നമുക്ക് ഗ്രീനിലേക്ക് തന്നെ ആദ്യം പോവാം. കാഞ്ചീപുരത്തിന്റെ ഒരു പ്യുവർ കാഞ്ചീപുരം എല്ലാം നെയ്ത് ഹാൻഡ്
കളർഫുൾ ആയിട്ട് ഫോട്ടോ ഡിഫറെന്റ് ഡിഫറെന്റ് കളർ.
എന്താ പ്രൈസ് രാജു മാഡം?
ആ, അതാ അത്.
പ്രൈസ് ടെൻ ഫൈവ് ആ റേറ്റ് ആണ് തോന്നുന്നത്.
റെഗുലർ കസ്റ്റമറിന് ഡിസ്കൗണ്ട്സ് ഉണ്ടോ?
പിന്നെന്താ പിന്നെ
നിങ്ങൾ വാങ്ങുന്നില്ലേ?
ഓക്കെ, മതിയല്ലോ.
മതിയല്ലോ.
പോരെ?
നല്ലതാണ്.
നമുക്ക് ആ സെക്ഷൻ. ഞാൻ കൊടുത്തു.